നിങ്ങൾക്ക് എന്താണോ ഭയമുള്ളത് ആ കാര്യങ്ങൾ കണ്ടെത്തുക. അത് ദിവസവും പല പ്രാവശ്യം ചെയ്യുക എന്നതാണ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രധാന വഴി. ആളുകളോട് സംസാരിക്കാൻ പേടിയുണ്ടെങ്കിൽ കൂടുതൽ സംസാരിക്കുക. സ്റ്റേജിൽ സംസാരിക്കാൻ പേടിയാണെങ്കിൽ അവസരങ്ങൾ വരുമ്പോൾ സ്റ്റേജിൽ കയറി സംസാരിക്കുക. മനസ്സിൽ പേടിപ്പെടുത്തുന്ന കാര്യത്തെപ്പറ്റി നിങ്ങളുടെ സെൽഫ് ടാൾക്ക്, അതായത് ആ കാര്യത്തെപ്പറ്റി നിങ്ങളുടെ ഉള്ളിലുള്ള സംസാരം എന്താണെന്ന് ശ്രദ്ധിക്കുക. ആ കാര്യം പോസിറ്റീവായി മാറ്റി പറയുക. ഉദാഹരണത്തിന്, ആളുകളോട് സംസാരിക്കാൻ ഭയമുണ്ടെങ്കിൽ "ഏയ്, എനിക്ക് സംസാരിക്കാൻ ഒട്ടും ഭയമില്ല" എന്നൊരു 10 പ്രാവശ്യം പറയുക. നല്ല ധൈര്യം ഉള്ളവരുമായി കൂട്ടുകൂടുക. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കും എന്ന് കേട്ടിട്ടില്ലേ? ആത്മവിശ്വാസം ഇല്ലാത്തവരുമായി കൂട്ടുകൂടിയാൽ അവരെ പോലെ തന്നെ ആയിത്തീരും. നല്ല ആത്മവിശ്വാസം ഉള്ളവരെ കണ്ടെത്തുകയും അവരുമായി സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ കോൺഫിഡൻസ് കൂട്ടാൻ വളരെ ഉപകരിക്കും. Thank you.